നമസ്കാരം. donald trump American പ്രസിഡന്റായി രണ്ടാമതും ഇപ്പോൾ ചുമതലയേൽക്കുമ്പോൾ അദ്ദേഹത്തിന് പ്രായം 78ആണ്. കാഴ്ചയിൽ പ്രായം തോന്നിക്കുമെങ്കിലും അദ്ദേഹം പൊതുവെ ഏറ്റവും മികച്ച ആരോഗ്യമുള്ള ഒരു വ്യക്തിയായിട്ടാണ് അറിയപ്പെടുന്നത്. പ്രത്യേകിച്ച് രോഗങ്ങളൊന്നും തന്നെ ഇല്ല, നല്ല ശരീരമാണ്, അദ്ദേഹത്തിന് നല്ല സ്റ്റാമിന ഉണ്ട് എന്നൊക്കെ തന്നെയാണ് അദ്ദേഹം അവകാശപ്പെടാറും ഉള്ളത്. 2015-ൽ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന വേളയിൽ trump കത്ത് ഈയിടെ പുറത്തു വന്നിരുന്നു. അതിൽ trump പറയുന്നത് താൻ ഈ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ അമേരിക്ക കണ്ട ഏറ്റവും ആരോഗ്യമുള്ള പ്രസിഡന്റ് താനായിരിക്കും എന്നാണ്. തനിക്ക് മികച്ച ശാരീരിക ശേഷിയും സ്റ്റാമിനയും എല്ലാം ഉണ്ട് എന്നാണ് trump ഈ കത്തിൽ അന്ന് അവകാശപ്പെട്ടിരുന്നത്. വലിയ സെലിബ്രിറ്റികളായ സിനിമാ താരങ്ങളും ലോക നേതാക്കളുമൊക്കെ തന്നെ അവരുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അങ്ങേയറ്റം ശ്രദ്ധയുള്ളവരാണെന്ന് നമുക്കറിയാം. നമ്മുടെ നാട്ടിലെ സിനിമാ പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ യോഗയും എക്സർസൈസും ഹെൽത്ത് ക്ലബ്ബുമൊക്കെയായി അവരുടെ ആരോഗ്യം എപ്പോഴും പരിപാലിക്കാറുണ്ട്. ട്രംപും പൊതുവെ അത്തരത്തിലുള്ള ഒരാളാണ് എന്നാണ് നമ്മളെല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അദ്ദേഹം എക്സർസൈസ് ചെയ്യുന്നത് ആകെ വല്ലപ്പോഴും ഒന്ന് ഗോൾഫ് കളിക്കുമ്പോൾ മാത്രമാണ്. ആ ഗോൾഫ് കളിയാണ് അദ്ദേഹത്തിൻ്റെ ഏക എക്സർസൈസ്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ അദ്ദേഹത്തിന് യാതൊരു നിയന്ത്രണങ്ങളുമില്ല എന്നാണ് പറയുന്നത്. മക്ഡൊണാൾഡ്സിൻ്റെ ഫാസ്റ്റ് ഫുഡ് ആണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങൾ. മക്ഡൊണാൾഡ്സിലെ ബർഗറും ഫ്രഞ്ച് ഫ്രൈസുമാണ് സ്ഥിരമായി trump കഴിക്കുന്നത്. അദ്ദേഹം ഉറങ്ങുന്നതാകട്ടെ ആകെ 5 മണിക്കൂർ മാത്രമാണ്. എന്നിട്ടും എന്തുകൊണ്ട് trump ഈ ആരോഗ്യം നിലനിർത്തുന്നു എന്നുള്ളത് വളരെ അത്ഭുതകരമായൊരു കാര്യമാണ്. എന്നാൽ trump ഇത്തരത്തിലുള്ളൊരു ജീവിതമാണ് നയിക്കുന്നത് എന്നുള്ളതിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ അതീവ ഉത്കണ്ഠാകുലയാണ് എന്നാണ് പറയപ്പെടുന്നത്. അവർ ഈയിടെ അമേരിക്കയുടെ നിയുക്ത ആരോഗ്യ സെക്രട്ടറി ജോൺ എഫ് കെന്നഡി ജൂനിയറുമായി ഇക്കാര്യം സംസാരിച്ചിരുന്നു. trump ഭക്ഷണത്തിൽ കൂടുതലായി പച്ചക്കറികളും സാലഡുകളും പ്രോട്ടീൻ കലർന്ന ഭക്ഷണങ്ങളും കഴിക്കണമെന്നാണ് അന്ന് എടുത്ത തീരുമാനം. പക്ഷേ അതൊന്നും തന്നെ അനുസരിക്കാൻ trump തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. donald trump പറയുന്നത് തൻ്റെ അച്ഛൻ 93 വയസ്സ് വരെ ജീവിച്ചിരുന്ന ആളാണ്, അമ്മ 88 വയസ്സ് വരെയും ജീവിച്ചിരുന്നു. അവർക്കൊന്നും തന്നെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. അതുപോലെ താനും അതീവ ആരോഗ്യവാനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. തൻ്റെ ഒരു സഹോദരൻ അമിതമായ മദ്യപാനം കാരണമാണ് മരിച്ചത്. അതുകൊണ്ട് താൻ മദ്യപിക്കുകയോ പുകവലിക്കുകയോ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയോ ചെയ്യാറില്ല എന്നും trump പലവട്ടം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് സത്യമാകാൻ തന്നെയാണ് സാധ്യത. പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ലാത്ത ട്രംപിനെ സംബന്ധിച്ച് അദ്ദേഹം എപ്പോഴും ഉന്മേഷവാനായി കാണപ്പെടുന്നത്, അദ്ദേഹം നല്ല മാനസിക ആരോഗ്യം ഉള്ളൊരു വ്യക്തിയാണ് എന്നുള്ളതും ഉറപ്പാണ്. അതീവ സമ്പന്നമായ കുടുംബത്തിൽ ജനിച്ച donald trump ഒരുപക്ഷെ ജീവിതകാലം മുഴുവൻ ഏറ്റവും മികച്ച രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളിൽ കൂടി വളർന്ന ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം പരിപാലിക്കുന്നതിൽ അദ്ദേഹം പ്രത്യേകിച്ച് എക്സസൈസോ അല്ലെങ്കിൽ ഭക്ഷണക്രമമോ പാലിക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ ജോ ബൈഡനാകട്ടെ അദ്ദേഹത്തിന് 82-ാമത്തെ വയസ്സിലാണ് പ്രസിഡന്റ് പദവി ഒഴിഞ്ഞത് എങ്കിലും പ്രസിഡന്റായിരുന്ന കാലഘട്ടങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം ആരോഗ്യക്കുറവിൻ്റെ ഓർമ്മക്കുറവിൻ്റെ ഒക്കെ പേരിൽ നിരവധി ആരോപണങ്ങൾ കേട്ട വ്യക്തിയാണ്.
രണ്ടാമതും അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി അദ്ദേഹത്തെ തീരുമാനിച്ചിരുന്നുവെങ്കിലും തുറന്ന സംവാദത്തിൽ അദ്ദേഹം ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് കമലാ ഹാരിസിനെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കേണ്ടി വന്നത്. ഏതായാലും ട്രംപിനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ ചടുലമായി എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണ്. അതിൻ്റെ ആരോഗ്യ കാര്യങ്ങളിൽ ഒരുപക്ഷെ ഇനി അങ്ങോട്ട് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ കുടുംബം ശ്രമിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. എന്നാലും trump trump തന്നെയാണ്. ട്രംപിൻ്റെ എല്ലാ കാര്യത്തിലും ട്രംപിൻ്റേതായ ഒരു ശൈലിയുണ്ട്. അത് ഭക്ഷണത്തിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും ഒക്കെ തന്നെ അതിൽ നിന്ന് പെട്ടെന്ന് trump സ്വയം മാറും എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുകയില്ല. ഒരുപക്ഷെ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം ഭക്ഷണക്രമത്തിലോ അല്ലെങ്കിൽ മറ്റ് ജീവിത ശൈലികളിലോ ഒക്കെ തന്നെ മാറ്റം വരുത്താനായിരിക്കും സാധ്യത.